Hello guys, welcome back to my channel. ഇന്ന് എൻ്റെ അപ്പൂപ്പൻ്റെ വീട്ടിൽ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൂപ്പൻ്റെ വീടെന്ന് പറയുന്നത് ചേർത്തലയാണ്. ഇത് അപ്പൂപ്പൻ്റെ അനിയൻ്റെ ഫാമിലിയിലാണ് കല്യാണം ഉള്ളത്. അപ്പൂപ്പൻ്റെ അനിയൻ്റെ ഫാമിലി ഉള്ളത് എറണാകുളത്താണ്. അപ്പോൾ എറണാകുളത്ത് വെച്ചായിരുന്നു കല്യാണം. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവാണ്. അപ്പോൾ ഇന്നത്തെ കല്യാണത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട്. ഫാമിലിയിലുള്ള എല്ലാവരും എന്ന് പറയണത് എൻ്റെ അമ്മാവന്മാരും അമ്മായിമാരും കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. ആകെ മിസ് ചെയ്തത് നമ്മുടെ വിഷ്ണുവിനെയും ഗോപികേനെയും മാത്രമാണ്. അവർ പുറത്തായതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മൂമ്മ മരിച്ച പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടൽ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദറിൻ്റെ ഫീലിംഗ് ആയിരുന്നു. എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ കല്യാണ ചടങ്ങുകളൊക്കെ അവിടെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായ കാരണം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണ തിരക്കിലായിരുന്നു. അപ്പോൾ ദേ വിഷ്ണുവിനും ഗോപിക്ക് വരം ഗോപികയുടെ അമ്മയും അച്ഛനും ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ ഏകദേശം കഴിയാറായപ്പോൾ നമ്മുടെ മെയിൻ ചടങ്ങായിട്ടുള്ളത് കല്യാണ സദ്യയിലേക്ക് കിടന്നു. അപ്പോൾ എല്ലാവരും അടുത്തടുത്തുള്ള സീറ്റുകളിലൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എറണാകുളത്തെ കല്യാണ സദ്യ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരണത് നമ്മുടെ ബോളിയാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർക്കാരുടെ കല്യാണ സദ്യയിൽ ഇല്ലാത്തൊരു വിഭവമാണ് ബോളി. അപ്പോൾ എറണാകുളത്ത് വന്നപ്പോൾ അത് കിട്ടാനുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു. അപ്പോൾ സദ്യ കൊണ്ട് ഞങ്ങളിതേ കാത്തിരിക്കുകയാണ്, ബോളി വരാനുള്ള കാത്തിരിപ്പിലായിരുന്നു. അങ്ങനെ ദേ നമ്മൾ കാത്തിരുന്ന ബോളി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ബോളി കഴിക്കാൻ പോവാണ്. ബോളി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പാലട പായസവും പിന്നെ ദേ കുറച്ച് പപ്പടവും കൂടി അങ്ങോട്ട് പൊടിച്ച് അങ്ങോട്ട് കുഴച്ച് ഓ വായിലിട്ടപ്പോൾ എന്തായിരുന്നു ടേസ്റ്റ് കേട്ടാ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അയ്യോ കൊതിയാവൂടി ഇപ്പോൾ പറയുമ്പോൾ. ദേ നോക്കി അഖിലിൻ്റെ ഇലയിൽ കണ്ട കല്യാണ സദ്യ ഉണ്ടുമ്പോൾ നമ്മൾ ദേ ഇതിങ്ങനെ വേണം ഉണ്ടാൻ. ഒറ്റ കറിയില്ല, എല്ലാം ക്ലീൻ, ഇല മാത്രം അവൻ നക്കിക്കൊണ്ടിരിക്കുക.
പപ്പടം വെച്ച് മൂടിക്കോ. അതെല്ലാം കഴിക്കും.
അങ്ങനെ ബോളിയൊക്കെ കഴിച്ചിരുന്നപ്പോൾ അതേ അടുത്ത പായസം വന്നു. എൻ്റെ ഫേവറേറ്റ് ആണ് പഴം പായസം. പഴവും പപ്പടവും കൂട്ടി അങ്ങോട്ട് അടുത്ത പായസം കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പഴവും പപ്പടവും ഒക്കെ കൂട്ടി അടുത്ത പായസവും കുടിച്ചു. അങ്ങനെ ദേ സദ്യക്ക് ഉണ്ട് ഞങ്ങൾ ദേ പുറത്തേക്ക് കിടന്നു. ഇനി നമ്മുടെ ഫോട്ടോ സെക്ഷൻ്റെ സമയമല്ലേ. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവരും കൂടി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ദേ എൻ്റെ അച്ഛൻ, അമ്മ, വല്യമ്മാൻ, കൊച്ചമ്മാൻ, അമ്മായിമാർ രണ്ടുപേര് എല്ലാവരെയും ഒക്കെ നിർത്തിയിട്ട് ഫോട്ടോസ് എടുത്തിട്ടാ. പിന്നെ ദേ ഞങ്ങളുടെ പിള്ളേരുടെയും എല്ലാവരുടെയും കൂടി ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ എടുത്തിട്ടാ. അങ്ങനെ ദേ ഞങ്ങൾ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ യാത്ര പറയാൻ വേണ്ടി മുകളിലേക്ക് പോയി. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ.
ഓരോരുത്തരും ഓരോരുത്തരും വന്നോളൂ.
എല്ലാരും എടുക്കുന്നത് ഞാൻ എല്ലാരുടെയും വെറുതെ. വല്യമാനോ?
സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കാൻ വമ്പിച്ച ക്യൂ ആയതുകൊണ്ട് ഞങ്ങൾ ദേ താഴത്ത് നിന്ന് അമ്മോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ശംഭു എന്ന് വിളിക്കണ ഗോവിന്ദിനും കവിതയ്ക്കും ഒക്കെ ഹാപ്പി മാരേജ് ലൈഫൊക്കെ പറയാൻ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ പോരണ വഴിക്ക് ഇതേ നമ്മുടെ സിംപ്ലിസിറ്റി കൊണ്ട് നമ്മുടെ ഹൃദയം കീഴടക്കിയതേ നമ്മുടെ ചിറ്റിലപ്പിള്ളി സാറിനെ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് പരിചയപ്പെട്ട് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. പോരണ വഴിക്ക് ഇതേ ഇഷ്ടം പോലെ ദേ ഇങ്ങനത്തെ ഓരോ നല്ല പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ദേ നേരെ പോയത് നമ്മുടെ ഗോപികയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ കല്യാണ സദ്യയൊക്കെ ഉണ്ട്, വയറ് നിറഞ്ഞിരിക്കണം. ഞങ്ങളുടെ മുമ്പിലേക്ക് കുറേ സ്വീറ്റ്സും ജ്യൂസും ഒക്കെ കൊണ്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജ്യൂസ് മാത്രം കഴിച്ച് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി.
എന്നിട്ടാ?
ആമയുണ്ട് ഇഷ്ടം പോലെ.
അതാ നോക്കൂ, കുളം. എറണാകുളത്തൊരു കുളം. നീ കോട്ടക്കരയിലത്തെ പാമ്പുകാവല്ലേ കണ്ടിട്ടുള്ളത്?
അമ്മയുടെ മോള് കൊറേ നേരമായിട്ട് എന്നെ തല്ലണു.
Complaint box. ദേ ഉറുമ്പ് അടിച്ചു കൊച്ചിനെ.
അങ്ങനെ അവിടെ ദേ കുറച്ച് നേരം ചുറ്റിക്കറങ്ങി അവിടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ ദേ പോരാണ്. അപ്പം ഞങ്ങൾ അവിടെ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ബ്ലോക്ക് കാരണം അവിടെ നിന്ന് യു ടേൺ പോലും തിരിയാൻ ഞങ്ങൾക്ക് പറ്റിയിരുന്നില്ല. അങ്ങനെ 1.5 മണിക്കൂർ ഞങ്ങളൊരു യു ടേണിന് വേണ്ടി കാത്തിരുന്ന് ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇനി ഞങ്ങളുടെ കല്യാണ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye, see you.